ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഒരു 10 ലക്ഷം രൂപ അനുവദിച്ചു. അതിനു വേണ്ടിയിട്ട് ഞാൻ പഞ്ചായത്തിൽ പോയി, ഇതേപോലെ 10 ലക്ഷം രൂപ അനുവദിച്ച് തരാൻ പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞെന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ പേരിൽ ഒരു തീരുമാനമാവാതെ തരൂലെന്ന്. അങ്ങനെയെന്നുണ്ടെങ്കിൽ അന്ന് മറ്റേ പ്രസ് മീറ്റിൽ വെച്ച് പിണറായി വിജയൻ എന്തിനാണ് അങ്ങനെ പറഞ്ഞത്, 10 ലക്ഷം രൂപ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അനുവദിക്കണം എന്ന് പറഞ്ഞു.
ഇവൻ കാണിച്ചു കൂട്ടിയ അക്രമങ്ങൾ എല്ലാമായിട്ട് എന്റെ മനസ്സെന്തോ മൈൻഡ് ഔട്ടായി ഇരിക്കുകയാണ്. അപ്പൊ അവന്റെ പ്രതികരണ ശേഷിയിൽ അവന് തോന്നിയതെല്ലാം അവൻ ഇന്നലെ കാട്ടിക്കൂട്ടി. ഇപ്പൊ ഇന്ന് വിളിച്ചപ്പോ പറഞ്ഞ അവന് ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ അവൻ പോകും, ഞാൻ അന്വേഷിക്കേണ്ട കാര്യമില്ല. ഇനി ഞാൻ അവനെ വിളിച്ച് അവൻ സംസാരിക്കണമെങ്കിൽ ഈ സർക്കാർ തന്ന ജോലി ഞാൻ ഉപേക്ഷിക്കണമെന്ന്. ഇവന് സുഖമില്ലാതാവും, ഇടയ്ക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. എന്തുകൊണ്ട് ഈ സർക്കാർ തന്ന ഒറ്റ ഒരു ജോലി കൊണ്ടാണ് ഞാൻ ജീവിച്ചു പോണത്. കോംപ്രമൈസ് ചെയ്താലേ ഇനി ഈ വസ്തു നമുക്ക് കിട്ടത്തുള്ളൂ എന്നാണ് പറയണത്. അന്നത്തെ ഈ സാഹചര്യങ്ങളൊക്കെ കാരണം നമുക്ക് പിന്നീട് മുന്നോട്ട് ജീവിക്കണമല്ലോ. അപ്പോഴേ സർക്കാർ തന്ന ഒരു താങ്ങാണ് ആ 10 ലക്ഷം രൂപ. അതിന്റെ പാസ്ബുക്കാണ് അവൻ കത്തിച്ചത്. അതിൽ നിന്ന് എല്ലാ മാസവും അവൻ പോയി പലിശ എടുക്കണയാണ്. അവന്റെ കാര്യങ്ങളെല്ലാം അവൻ നടത്തിക്കൊണ്ടിരുന്നത്. അവന്റെ പ്രതികരണ ശേഷിയിൽ അവന് തോന്നിയതെല്ലാം അവൻ ഇന്നലെ കാട്ടിക്കൂട്ടി. പക്ഷെ അവൻ നമ്മളെ സർക്കാർ നമുക്ക് സഹായിച്ച ഒരു 10 ലക്ഷം രൂപ ഉണ്ടായിരുന്നു. അതിന്റെ ബാങ്കിന്റെ പാസ്ബുക്ക് വരെ അവൻ കത്തിച്ച്. എനിക്ക് സർക്കാർ ഒരു ജോലി ഇപ്പം തന്നിട്ടുണ്ട്, ബാങ്കിലാണ്. ഇത് ഏകദേശം 3 വർഷത്തോളം ഞാൻ ജോലി ചെയ്തു പോവുകയാണ്. എന്നാലും എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും നിലവിലില്ല.